നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുരിക്കൽ ഡയറി ഫാമിലാണ്. മൂന്ന് സഹോദരങ്ങൾ ചേർന്നിട്ട് പ്രവാസം നിർത്തി തുടങ്ങിയ ഒരു പശു ഫാം. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പശുക്കളെയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഇവരിത് കൊടുക്കുന്നത്, എങ്ങനെയാണ് ലാഭത്തിലാണ് എന്നുള്ളതൊക്കെ അവരോട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എന്തായാലും നമുക്ക് ആ ഫാമിലോട്ട് കയറിയിട്ട് പശുക്കളെയൊക്കെ കണ്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ നിലവിൽ നിങ്ങൾ ഇത് തുടങ്ങിയിട്ടൊട്ടായോ?
ഇപ്പോൾ ഒന്ന് വിപുലീകരിച്ച് തുടങ്ങിയിട്ടിപ്പോൾ 3 മാസമായതുള്ളൂ.
ഇവിടെ ഇപ്പം എങ്ങനെ നിങ്ങൾ ഇത് സെയിലുണ്ടോ അതോ നിങ്ങൾ വളർത്തൽ മാത്രമോ?
ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ കൊണ്ടുവന്നിട്ട് സാധാരണഗതിയിൽ എല്ലാവരും അത്ര പാലുണ്ട് ഇത്ര പാലുണ്ടെന്ന് പറയാന്നല്ലാതെ പാലിന് ഗ്യാരണ്ടി ആരും പറയലില്ല.
ആ
പക്ഷെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഇവിടെ വന്ന് കറവ കണ്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എത്രയാണ് അവർക്ക് കാണേണ്ടത് അത്രയും കണ്ടിട്ട് എന്ത് ചെയ്യുക, അത് കറവ കണ്ട് ബോധ്യപ്പെട്ടിട്ട് എന്ത് ചെയ്യുക, കൊണ്ടുപോവുക.
ആ ആ
അതുപോലെ
അതായത് ആളുകൾ വരുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് ഇവിടെ വന്ന് കറവ പരിശോധിച്ച് കാണ്ട് ഉറപ്പ് വരുത്തിയിട്ട് എത്ര ലിറ്റർ കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൽ ഏതൊക്കെ ഇനം പശുക്കളുണ്ട് നിലവിൽ?
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ക്രോസ് HF ഉണ്ട്, ജേഴ്സി ക്രോസ്, സിന്ധി ക്രോസ്, ഇങ്ങനെയൊക്കെയുള്ള പശുക്കളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ഇതിപ്പോ ഏതാണ് സാധനം എന്ന് പറയുന്നത്?
ഇത് HF ക്രോസ് ആണ്.
HF cross.
അതെ അതെ.
ഇത് ഏകദേശം എത്ര ലിറ്റർ പാൽ ലിറ്റർ ഉണ്ട് ഇപ്പൊ?
ഇതിപ്പോൾ നമുക്കിവിടെ പാർട്ടി വരികയാണെങ്കിൽ 27 ലിറ്റർ ഇന്ന് കറന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കും. അതായത് ഓല് വന്നു കഴിഞ്ഞാൽ വന്ന് ആ സ്പോട്ടിൽ, അതായത് കറക്കണ സമയത്ത് വരണം.
27 ലിറ്റർ പാല് വന്നവർക്ക് കറക്കുന്ന സമയത്ത് വരണം.
അതായത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം
രാവിലെ ഇപ്പോൾ നമ്മൾ കറവ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് ഏകദേശം ഒരു 5:30 മണിക്ക് കറവ് സ്റ്റാർട്ട് ചെയ്യും.
ആ
ആ ടൈമിൽ എന്ത് ചെയ്യുക, അവർക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, കറവ് കാണാം.
കറവ് കാണാം.
ഉച്ചയുടെ ശേഷം അതുപോലെ 3:30-ൻ്റെ ശേഷമാണ് നമ്മൾ കറവ് സ്റ്റാർട്ട് ചെയ്യുക.
ആ അതാരും മുൻകൂട്ടി വിളിച്ച് പറയുക കാര്യങ്ങളൊന്നും ആവശ്യമില്ല, നേരിട്ട് വരിക, രാവിലെയും വൈകുന്നേരം കാണാം.
അപ്പോഴും വരാം. അങ്ങനെ ഒന്നും വേണ്ട, നേരിട്ട് വരാ, കാണാം. രാവിലെ വൈകുന്നേരം കാണാം.
അതായത് നമ്മള്
പിറ്റേന്ന് അവർക്ക് എന്ത് ചെയ്യുക, വീടും കാണാം.
ആ വീണ്ടും കാണാം.
കാരണം ഒരു പശുവിനെ പാല് കെട്ടി നിർത്താന്നുണ്ടെങ്കിൽ എത്ര പേരൊക്കെ അറിയാലോ, അവർ കറവ് വന്ന് കാണുക.
അതെ, കണ്ടിട്ട്
അതേപോലെ തന്നെ നമ്മളെ തീറ്റൻ്റെ രീതി അത് അവർക്ക് നമ്മൾ എന്ത് ചെയ്യും, മനസ്സിലാക്കി കൊടുക്കും.
തീറ്റന്റെ രീതി മനസ്സിലായി കൊടുക്കും.
നമ്മൾ കൊടുക്കുന്ന രീതി, നമ്മളിപ്പോൾ കൊടുക്കുന്നത് സാധാരണ വൈക്കോലാണ് നമ്മൾ കൊടുക്കുന്നത്.
നിങ്ങളിപ്പോ കൊടുക്കണത് ഇപ്പൊ എന്താണ് ശരിക്കും ഇവിടെ?
പച്ചപ്പുല്ല് എന്ത് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല.
സാധാ വൈക്കോല് മാത്രം. ആ
പച്ചപ്പുല്ലിന് അവൈലബിൾ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്താണെന്നില്ല, പച്ചപ്പുല്ല് കൊടുക്കുന്നില്ല.
പച്ചപ്പുല്ല് കൊടുക്കണേ,
നമ്മൾ കൊടുക്കുക, അതിന് സ്ഥാനത്ത് കൊടുക്കുന്നത് സൈലേജാണ്.
സൈനേജ്.
ആ ചോളം വെട്ടിയിട്ട് അത് നമ്മൾ സൈലേജ് ആക്കിയിട്ട് അതാണ് ഒരു പശുവിന് ഒരു ദിവസം 4 കിലോ, 4 കിലോനാണ് സൈലേജ് കൊടുക്കുന്നത്.
ആ 4 കിലോ. ആ
പിന്നെ വൈക്കോല് അവർക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തിന്നതിനനുസരിച്ച് 2 നേരം 3 നേരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
വൈക്കോലും കൊടുക്കുന്നുണ്ട്.
പിന്നെ എപ്പോഴും അവരുടെ മുന്നിൽ എന്തുണ്ടാവും, ശുദ്ധജലം എപ്പോഴും ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും ഫുൾ ടൈം.
അവർക്ക് ഫുൾ ടൈം എന്ത് ചെയ്യുക, ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് അവർ കുടിക്കുക.
അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. ആ ആ
അതല്ലാതെ നമുക്ക് എന്തല്ല, കഞ്ഞിവെള്ളം, ചോറ്, ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല പശുക്കൾക്ക് കൊടുക്കുന്നില്ല.
കൊടുക്കണില്ല,
നമ്മൾ വീട്ടിലുള്ള വെള്ളം തന്നെ നമ്മൾ അടുത്ത അയൽവാസിൻ്റെ വീട്ടിൽ പശുക്കളുണ്ട്, അവർക്ക് കൊടുക്കലാണ്. നമ്മൾ പശുക്കൾക്ക് എന്ത് ചെയ്യില്ല, കഞ്ഞിവെള്ളം കാര്യം കൊടുക്കുന്നില്ല.
അവിടെ കൊടുക്കണം. ആ ഒന്നും കൊടുക്കണില്ല, പച്ചവെള്ളം മാത്രം കൊടുക്കണം.
ഓൺലി ഈ പച്ചവെള്ളം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇതിപ്പോ എങ്ങനെ ഗർഭിണികളായിട്ടുള്ളതുണ്ടോ അതോ?
ഇതൊക്കെ നമ്മൾ ഗർഭിണികളെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇനി ഗർഭിണി വേണമെന്നുണ്ടെങ്കിൽ ഗർഭിണികളെ പശുക്കൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇറക്കി കൊടുക്കുന്നുണ്ട്.
ആ അറക്ക കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഫാമിൽ റെഡി ഉള്ളതൊക്കെ എന്താണ്, പാല് സീറ്റിംഗ് ആയ പശുക്കളാണുള്ളത്.
പാലുള്ള പശുക്കളാണ്. അതായത് പ്രസവം കഴിഞ്ഞ് പാലിൽ നിൽക്കുന്ന പശുക്കളാണ് മൊത്തത്തിലുള്ളത്.
ഒക്കെ പാല് തെളിഞ്ഞ പശുക്കളാണുള്ളത്.
നിങ്ങൾ ആൾക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ
ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ചെനപ്പശുക്കളല്ല ഉദ്ദേശം.
ആ
നമ്മൾ ഉദ്ദേശം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ചെനപ്പശുക്കളെ കൊണ്ടുവന്നാൽ എന്താണ്, അത്ര പാല് കിട്ടുമെന്ന് പറഞ്ഞാണ് എല്ലാവരും കൊടുക്കുന്നത്.
ഇപ്പൊ ഇന്നിപ്പോ കേരളത്തിലല്ല തമിഴ്നാട്ടിലൊക്കെ കൊടുക്കുന്ന സിസ്റ്റം എന്താണ്, അത്ര പാല് കിട്ടുമെന്ന് പറഞ്ഞാണ്.
കിട്ടുമെന്ന് പറഞ്ഞിട്ട്
കിട്ടിയ ഗ്യാരണ്ടിയിൽ എന്താണെന്നില്ല, ആരും കൊടുക്കുന്നില്ല.
ആരും കൊടുക്കണില്ല.
അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പുതിയ സംരംഭം എന്താ വെച്ചാൽ നമ്മൾ പശുക്കളെ ചെനയിൽ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പ്രസവിച്ച് പശുക്കളെ തീറ്റയും കാര്യങ്ങളൊക്കെ റെഡി ആയതിന് ശേഷം പാല് അളന്ന് അവർക്ക് മനസ്സിലാണ് കോലത്തിലാക്കിയിട്ട് അതിനുള്ളൂ കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ. അതായത് പ്രസവം കഴിഞ്ഞ് പാലുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം
അതൊരു 15 മിനിമം ഒരു 15-20 ദിവസമൊക്കെ കഴിയും അത് പശുവിന് ഫുൾ പാല് പ്രൊഡക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ.
ആ ആ
അതൊക്കെ ഫുള്ളായതിന് ശേഷം എന്താവുള്ളൂ, നമ്മൾ കൊടുക്കുള്ളൂ.
വന്നതിന് ശേഷം കൊടുക്കും. ഇപ്പൊ നിലവിൽ നിങ്ങളടുത്ത് എത്ര ഇവിടെ മൊത്തം ഉള്ളത് എത്ര പശുക്കളാണ്?
ഇപ്പം നമുക്കിവിടെ ടോട്ടൽ ഇപ്പോൾ 10 പശുക്കളിപ്പോൾ നിലവിലുള്ളത്.
ആ
ഈ 10 പശുക്കളിൽ ഇപ്പോൾ രാവിലെ നമുക്ക് ടോട്ടൽ ഇപ്പോൾ ഒരു 110 ലിറ്ററിൻ്റെ അടുത്ത് പാൽ എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
മൊത്തത്തിൽ കിട്ടുന്നുണ്ട്. ആ
രാവിലെ. പിന്നെ വൈകുന്നേരം അതുപോലെ തന്നെ 65-70-ൻ്റെ അടുത്തുന്നുണ്ട്.
നമുക്ക്
ഇന്നലൊക്കെ ഒരു 69 ലിറ്റർ പാലാണ് ഇന്നലെ നമ്മൾ എന്ത് ചെയ്തത്, സൊസൈറ്റിയിൽ കൊണ്ടേ അളന്നത്.
ഇതൊക്കെ ഏതിനകത്തപ്പെട്ട പശുക്കളാണ് അപ്പോ?
ഇതൊക്കെ ഇത് സിന്ധി, അതെ, ഇത് ജേഴ്സി ഇനത്തിൽപ്പെട്ടതാണ്.
ഫസ്റ്റ് കാണുന്നത് ആ ആ
ഒക്കെ ഏകദേശമൊക്കെ സിന്ധി ജേഴ്സിയും ക്രോസ് ആയിട്ടുള്ള പശുക്കളൊക്കെ എല്ലാ പശുക്കളും ഇവിടെ നിലവിലുള്ളത്.
ക്രോസ് ആയിട്ടുള്ള പശുക്കളാണ്. ഇതൊക്കെ ഏകദേശം എത്ര ലിറ്റർ പാൽ കിട്ടുന്നുണ്ട് ഇപ്പൊ നിലവില്?
ഇത് നമ്മൾ ഇപ്പോൾ ഏകദേശം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞു.
ആ
അന്ന് ഫസ്റ്റ് ടൈമിൽ വരുന്ന സമയത്ത് നമുക്ക് രാവിലെയും വൈകുന്നേരമായിട്ട് 17 ലിറ്റർ കറന്ന പശുവാണ് അത്.
ആ 17 ലിറ്റർ
ഇപ്പം 3 മാസത്തോളം കറവ് കഴിഞ്ഞ് ഇപ്പോൾ രാവിലെ 8 ലിറ്റർ 9 ലിറ്റർ പാലിപ്പോൾ ഈ പശുക്കൊക്കെ എന്താകുന്നുള്ളൂ ഇപ്പോൾ കിട്ടുന്നുള്ളൂ.
ഈ പശുക്കളൊക്കെ കിട്ടുന്നുണ്ട്. അതെ.
കാരണം ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് കുത്തി ഇപ്പോൾ എന്ത് ചെയ്തു, പശു 3 മാസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, കുത്തി മതി കാണിച്ചു കുത്തി വെച്ചിട്ടുണ്ട് പശുക്കൾ.
ആ കുത്തി വെച്ചിട്ടുണ്ട് പശുവിനാ. അപ്പൊ ഇതിലൊക്കെ ഇപ്പൊ നിങ്ങള് ഏകദേശം കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതിൻ്റെതായ ഒരു രീതിയിൽ നമുക്ക് ഇപ്പോൾ ഈ പശുക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ ഒരു 10-65 റുപ്യ അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ കൊടുക്കാം.
ഈ ഒരു പശുവിനെ കൊടുക്കാം ഒരു 65,000 ഉറുപ്പ്യ ഉണ്ടെന്ന് വെച്ചാൽ കൊടുക്കാം.
കൊടുക്കാം, അതെ കൊടുക്കാം.
ഇപ്പൊ നിലവിലത് 17 ലിറ്റർ
ഇപ്പൊ നമുക്ക് നിലവിലൊരു 15 ലിറ്റർ പാലിപ്പം കിട്ടുന്നുള്ളൂ. കാരണം കൺഫേം വെച്ചാൽ കുത്തി ഉറപ്പായിട്ടില്ല.
കൺഫേം ആയിട്ടാ
നമുക്ക് ഞാൻ ഇൻഷാ അല്ലാ ഒരു 2 മാസം കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് എന്താ വെച്ചാൽ പിടിച്ചിട്ടുള്ള
കുത്തിവെപ്പ്. ആ ഇതൊക്കെ ഇവിടെ വന്ന് നിന്നുകാണ്ട് രാവിലെ വന്ന് വൈകുന്നേരത്തെ രാവിലെയും പരിശോധിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ടുപോകാം.
ഇത് അതെ ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് കൊണ്ടുപോയാൽ മതി.
അത് ഏത് ദിവസം നമ്മളോട് വിളിച്ച് പറയാതെ തന്നെ ഓൽക്ക് നേരിട്ട് വരാം.
എനി ടൈം അവർക്ക് വരാം. പക്ഷെ കറക്കുന്ന ടൈമിലായിരിക്കണം അവരെ വരവ്.
ഏത് ടൈം വരാം,
കാരണം ഉച്ചക്ക് വന്നാണ്ട് കറവ് കാണാൻ പറഞ്ഞാൽ പറ്റൂല.
പറ്റൂല.
3:30 മണി അതെ ആ ടൈമിൽ എന്ത് ചെയ്യുക, അവരെ വരിക.
രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. അതെ. ആ
ഞാൻ അവർക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാണ്ട് താമസിക്കാനുള്ള സംവിധാനം എന്ത് ചെയ്യുക, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മളിതില് കുരിക്കൽ ഡയറി ഫാമിന്റെ നമ്പറും കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ വെക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്നുകൊണ്ട് ഈ പശുക്കളെ കണ്ട് ബോധ്യപ്പെട്ട് അത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയാൽ മതി. അതും നല്ല വിലപ്പാകത്തിൽ വില ആദായത്തിൽ ഇവർ നിങ്ങൾക്ക് തരുന്നതുമാണ്. നിങ്ങൾ എങ്ങനെ കസ്റ്റമേഴ്സിനെ എത്തിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
ഇപ്പൊ നിലവിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അവർക്ക് അങ്ങനെ സംവിധാനം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതും ചെയ്ത് കൊടുക്കും.
വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ ഒരു വീട്ടമ്മമാരൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുണ്ട്, ആ വണ്ടി കയറ്റി അവർക്ക് എന്ത് ചെയ്യാ, അതെ,
ആ ഒരു സൗകര്യം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതിന് വണ്ടിന്റെ വാടക എത്രയാണെന്നുള്ള അവരെന്ത് ചെയ്യുക, കൊടുക്കുക.
അതായത് ഇതിലിപ്പോ പശു ഫാം നടത്തുന്ന പലർക്കും സംശയം ഉണ്ടാവും, ഇതൊരു ഫാമായി നടത്തുമ്പോ നഷ്ടത്തിലാണോ പോവുക ലാഭത്തിലാണോ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതിന്റെ സാഹചര്യം?
നഷ്ടത്തിലാണെങ്കിൽ ഒരു ബിസിനസ് ആരും ചെയ്യൂല.
ചെയ്യൂല. ആ അല്ല
നഷ്ടത്തിൽ ഒരിക്കലും ഇതല്ല. അത് അതിൻ്റെതായ രീതിയിൽ പോകുമ്പോൾ എന്തല്ല, ഒരു നഷ്ടങ്ങളും ഇതിലില്ല.
അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ പ്രവാസമൊക്കെ നിർത്തിയിട്ട് മൂന്നാൾ കൂടി ചെയ്യുമ്പോ
അത് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ ചെറുപ്പത്തിൽ ജനിച്ച് വളർന്ന തന്നെ ഞങ്ങളെ വാപ്പാൻ്റെ പേരെന്നെ എന്താണ് പാലാരം നാണിക്കുരിക്കൾ എന്നുള്ളതാണ് വാപ്പാൻ്റെ പേര്.
ആണ് കുരുക്കളെന്നാണ്. ആ
വാപ്പ ചെറുപ്പം നമ്മൾ കണ്ട് പഠിച്ചതാണ്.
അതെ,
ആ ഒറ്റയടിക്ക് യൂട്യൂബിൽ ഇത് കണ്ട് കണ്ട് ചില ഒരു പ്രവാസി വന്ന് കണ്ട് തുടങ്ങിയ ഒരു പക്ഷേ പരാജയത്തേക്ക് പോകും. അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അവർക്ക് പശുവിന് വരുന്ന അസുഖം എന്താണ്, എന്തൊക്കെ പ്രശ്നം കൊണ്ട് പാൽ ഉൽപ്പാദനം കമ്മിയുള്ളത്, അതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവർ നഷ്ടത്തേക്ക് പോകും തീർച്ചയാണ്.
പരാജയത്തിൽ പോകും, നഷ്ടത്തിൽ പോകും. ഇത് എങ്ങനെ ഇതിനൊരു നോട്ടം രീതിയുണ്ട്,
പക്ഷെ പശുവിനെ കുറിച്ച് മനസ്സിലാക്കി അറിയുന്ന ഒരാൾ ഈ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും എന്താവില്ല, നഷ്ടത്തേക്ക് പോകില്ല, വിജയത്തേക്ക് തന്നെ പോവുള്ളൂ.
നഷ്ടത്തിലാവില്ല വിജയത്തിലേ വരുള്ളൂ. അപ്പൊ എന്തായാലും
അത് കറക്റ്റ് പശുവിൻ്റെ ഒരു 3 മാസം കഴിയുമ്പോൾ എന്ത് ചെയ്യണം, പശുവിന് ഹീറ്റ് കാണിക്കണം.
ഹീറ്റ് കാണിക്കണം.
ഹീറ്റ് കാണിച്ചിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണിച്ച് കാണാൻ എന്ത് ചെയ്യണം, അതിനുള്ള ഹോർമോണും കാര്യങ്ങളും ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് ഹീറ്റ് കാണിച്ച് അവർ ചവിട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു നഷ്ടത്തിന് സാധനം എന്താവുന്നില്ല, വരുന്നില്ല.
ആ വരുന്നില്ല,
അത് കറക്റ്റായിട്ട് നമുക്ക് വീണ്ടും നമുക്ക് എന്ത് ചെയ്യുക, ഒരു 7 മാസത്തോളം കറക്കാം. ഒരു 2 മാസം അവർ റെസ്റ്റ് പീരീഡ് കൊടുക്കേണ്ടതുള്ളൂ.
റെസ്റ്റ് പീരീഡ്
അപ്പോൾ അത് ശരിക്കും എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് പോവുകയാണെങ്കിൽ ഈ സംരംഭം എന്തല്ല, ഒരു നഷ്ടമല്ല.
ഒരിക്കലും നഷ്ടത്തിലില്ല, ലാഭത്തിൽ മാത്രമേ വരുള്ളൂ.
പിന്നെ നമുക്ക് എന്ത് ചെയ്യണേ, ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഓരോ നമ്മളിപ്പോൾ നിലവിലെ കച്ചവട പശുക്കളായതുകൊണ്ട് നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടില്ല. നമ്മൾ ആര് കൊണ്ടുപോവുകയാണെങ്കിലും നമ്മൾ പറയുന്നതാണ് നിർബന്ധമായിട്ട് ഇൻഷുർ ചെയ്യണം.
ചെയ്തിട്ടില്ല. ആ
ഒരു കർഷകനാകെ ചിലപ്പോൾ ഒരു ലക്ഷം റുപ്യ അല്ലെങ്കിൽ 90,000 റുപ്യൊക്കെ അവർ കൊടുത്തിട്ട് പശുവിനെ വാങ്ങിയിട്ട് ആ പശു പിറ്റേന്നെ കൊണ്ട് ചത്തു, അവർക്ക് നഷ്ടം വരാൻ പാടില്ല.
അത് ചിലപ്പോ ലോൺ എടുത്ത് കണ്ടായിരിക്കും വാങ്ങുന്നുണ്ടാകുക.
അപ്പോൾ അത് നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് നിർബന്ധമായിട്ട് ഇൻഷുർ ചെയ്യുക.
ഇൻഷുർ ചെയ്യാം.
ഇൻഷുർ ചെയ്ത് ഞാൻ ഇൻഷുർ ചെയ്ത വ്യക്തിയായിരുന്നു, എനിക്ക് പശു ചത്തിയിരുന്നു, എനിക്ക് ഫുൾ പൈസ കിട്ടിയിട്ടുണ്ട്, നഷ്ടം എനിക്ക് വന്നിട്ടില്ല.
അതെ, ആ അതെ,
അപ്പോൾ അത് ഇൻഷുറൻസ് നിനക്ക് എന്താണ് മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ചെയ്യണം.
മസ്റ്റായിട്ട് ഇൻഷുർ ചെയ്യാം.
അതിനിപ്പോൾ മിൽമ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് സ്കീമുണ്ട്. മിൽമനെ ടൈപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വിഹിതം മിൽമീന്ന് കിട്ടുന്നുണ്ട്.
സ്കീമുണ്ട്, മേൽമേന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനിപ്പോ നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ എന്തായാലും ഈ താഴെ കാണുന്ന കുരിക്കൽ ഡയറി ഫാമിന്റെ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പശുക്കളെ നിങ്ങൾക്ക് എന്താ പറയുക വില പാകത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ.